പായം പഞ്ചായത്ത് തല പ്രവേശനോത്സവം പായം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു.
മറ്റ് പല ഇംഗ്ലീഷ് മീഡിയ ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്കും കുട്ടികളെ മാറ്റിച്ചേർക്കുന്ന ഒരു പ്രവണത നമുക്കറിയാം. നമ്മുടെ എല്ലാ അംഗൻവാടികളിൽ നിന്ന് കുട്ടികളെ പത്തായിരവും പതിനയ്യായിരവും ഒക്കെ ഡൊണേഷൻ കൊടുത്തുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് L K G U K ജിയിലേക്ക് ചേർക്കുന്ന ഒരു പ്രവണത നമ്മുടെ മുന്നിലുണ്ട്. അംഗൻവാടികളിൽ അഞ്ച് പത്ത് കുട്ടികളൊക്കെയാണ് ഈ ഒരു വർഷം L K G U K ജിയിലേക്ക് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വന്നതോടുകൂടി അതുപോലെ നമ്മുടെ സ്കൂളുകളെല്ലാം മികവുറ്റതാക്കുന്ന ഒരു പ്രവർത്തനം സർക്കാർ ഏറ്റെടുത്തു. പക്ഷെ എന്നാലും നമ്മുടെ രക്ഷിതാക്കളുടെ എല്ലാം ഉള്ളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാൽ മാത്രമേ ഫുൾ എ പ്ലസ് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം അവിടെ കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു ധാരണ, തെറ്റായ ധാരണയുടെ ഭാഗമായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ മുന്നിലുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഡോക്ടർമാരും അങ്ങനെ മികച്ച സ്ഥാനങ്ങളിൽ, ഉന്നത നിലകളിലൊക്കെ എത്തിയ ഈ മലയാളം മീഡിയത്തിൽ പഠിച്ചു പോയ കുട്ടികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ എസ് എൽ സി പ്ലസ് ടുവിനൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയത് മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്ക് തന്നെയാണ് ആ ഒരു മികച്ച വിജയം നേടാനും സാധിച്ചിട്ടുള്ളത്.
പി ടി എ പ്രസിഡന്റ് ഷിതു കരിയാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പി പങ്കജാക്ഷി, ബിജു കോങ്ങാടൻ, മുൻ പ്രധാന അധ്യാപിക K Rajitha, mother P T A president Soumya Shibu, അധ്യാപകരായ വിൻസെന്റ്, സതീഷ്, ഉമാദേവി, റുബീന എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.